ശൈത്യകാലത്തോടനുബന്ധിച്ചുള്ള ഇടക്കാല അവധിക്ക് ശേഷം ഖത്തറിലെ സ്കൂളുകൾ നാളെ തുറക്കും. ക്രിസ്മസ് പുതുവത്സര അവധി കഴിഞ്ഞാണ് ഇന്ത്യൻ സ്കൂളുകളിലടക്കം വിദ്യാർത്ഥികൾ നാളെ ക്ലാസ് മുറികളിൽ തിരിച്ചെത്തുന്നത്.
സർക്കാർ സ്വകാര്യ സ്കൂളുകളിലും കിൻഡർ ഗാർഡനുകളിലുമായി ഏതാണ്ട് 3.5 ലക്ഷത്തിലധികം വിദ്യാർത്ഥികളാണ് നാളെ ക്ലാസ് മുറികളിൽ തിരിച്ചെത്തുന്നത്. ഇടക്കാല അവധി കഴിഞ്ഞെത്തുന്ന വിദ്യാർത്ഥികളെ തിരികെ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമായി അധ്യാപക, അധ്യാപകേതര ജീവനക്കാർ ഇന്ന് തന്നെ സ്കൂളുകളിൽ തിരിച്ചെത്തിയിരുന്നു. രാജ്യത്തുടനീളം 214 സർക്കാർ സ്കൂളുകളും 63 സർക്കാർ കിൻഡർ ഗാർഡനുകളും പ്രവർത്തിക്കുന്നുണ്ട്. 115 സ്വകാര്യ കിൻഡർ ഗാർഡനുകളും 230 സ്വകാര്യ സ്കൂളുകളുമാണ് ഖത്തറിലുള്ളത്. നാളെ സ്കൂളുകൾ തുറക്കുന്ന വിവരം മാനേജ്മെന്റുകൾ കഴിഞ്ഞ ദിവസം തന്നെ മൊബൈൽ സന്ദേശമായി രക്ഷിതാക്കൾക്ക് അയച്ചിരുന്നു. ഇന്ത്യൻ സ്കൂളുകളിൽ ഈ വർഷത്തെ രണ്ടാം സെമസ്റ്ററിലേക്കുള്ള ക്ലാസുകളാണ് നാളെ പുനരാരംഭിക്കുന്നത്. അതേസമയം ഖത്തറിലെ സർക്കാർ കിൻഡർ ഗാർഡനുകളിൽ ഈ വർഷം മുതൽ 3 വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് പ്രവേശനം അനുവദിക്കുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം രാജ്യത്തെ 3 കിൻഡർ ഗാർഡനുകളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ 3 വയസ്സ് പ്രായമുള്ള കുട്ടികൾക്ക് പ്രവേശനം നൽകിയിരുന്നു. ഇത് വിജയമായതിന് പിന്നാലെയാണ് എല്ലാ കിൻഡർ ഗാർഡനുകളിലും 3 വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് പ്രവേശനം അനുവദിക്കാനുള്ള തീരുമാനമുണ്ടായത്. നാളെ സ്കൂളുകൾ വീണ്ടും തുറക്കുന്നതോടെ അതിരാവിലെ മുതൽ റോഡുകളിലും തിരക്കായി തുടങ്ങും. അൻവർ പാലേരി, 24, ദോഹ.